Hello മക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പരിപാടികളുണ്ട്. ഇപ്പോൾ ഓഫീസിലാണുള്ളത്. ഇനി ഷാനു വരുന്നുണ്ട്. ഷാനുവിന് എടപ്പാള് ഒരു പ്രോഗ്രാം ഉണ്ട്, ഓനെ ഗസ്റ്റായി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം എടപ്പാളിലേക്ക് പോകണം. അത് കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോകണം. നൗഫലിന്റെ ഉപ്പ ആസ്പത്രിയിലാണ്, അവിടെ പോകണം. അതിനുശേഷം തൃശ്ശൂർ തന്നെ വേറൊരു പരിപാടി ഉണ്ട്. ഞാൻ പാസ്പോർട്ടിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ എനിക്ക് തൃശ്ശൂരാണ് വരുന്നത്. നമ്മുടെ പിന്നെ ചില ആൾക്കാർക്ക് നമ്മുടെ മലപ്പുറത്താണ് വരല്, എനിക്ക് തൃശ്ശൂരാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് അവിടെയും കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോക്കൊക്കെ കടക്കുന്നതിന് മുന്നേ എല്ലായിടത്തും നല്ല മഴയാണ്. പല സ്ഥലങ്ങളിലും മുൻകരുതലൊക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുന്നേ നിങ്ങൾക്കറിയാലോ, പ്രളയം ഉണ്ടായപ്പോൾ പല ആൾക്കാരോടും മുൻകരുതൽ എടുക്കാൻ പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങൾ വെള്ളം കയറുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും മുൻകരുതൽ കാര്യങ്ങൾ എടുക്കുക. കാരണം വെള്ളമാണ്, എപ്പോ എങ്ങനെ വരുന്നൊന്നും പറയാൻ സാധിക്കില്ല. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കട്ടെ. നല്ല മഴയാണ്, വെള്ളം കയറുന്നുണ്ട്. അപ്പൊ എല്ലാവരും വളരെ എന്താ പറയാ സേഫ് ആയിട്ട് ഇരിക്കട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. അപ്പൊ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം, നമ്മുടെ കാഴ്ചകളിലേക്ക് കടക്കട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തോളി. പിന്നെ പറ്റുകയാണെങ്കിൽ കമന്റിൽ അഭിപ്രായങ്ങൾ അറിയിച്ചോളി. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാട്ടോ. ഷാനു എത്തിയിട്ടുണ്ട് മക്കളെ. അപ്പോൾ നല്ല മഴയാണ്. ഓനെ വണ്ടി അവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പൊ ഞാൻ അവനോട് ഇങ്ങോട്ട് വരാൻ പറയാം, ഭയങ്കര മഴയാണ്. ആ മക്കളെ, ഭയങ്കര രസമല്ലേ ഇന്ന് കാണാൻ, നല്ല ചുരുക്കുണ്ട്.
അന്ന് ഞാൻ ഞാൻ മുടിയിട്ടിക്കണേ
കാരണം അവനെ എടപ്പാൾക്ക് ഇന്ന് ഗസ്റ്റ് ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അവിടെ എന്താണ് ഒരു മൊബൈൽ ഷോപ്പിന്റെ എന്തോ ഇനാഗ്രേഷന് കാര്യങ്ങളൊക്കെയാണ്.
ഒരു ഒരു ഇനാഗ്രേഷനാണ്.
അപ്പൊ ഓനക്കൊരു മൊമെന്റ്.
ജസ്റ്റ് വെറും ഒരു ഗ- ഒരു ഗസ്റ്റ്, അത്രേ ഉള്ളൂ, വലിയ സംഭവമൊന്നുമില്ല.
അതെ, അല്ല അല്ല സംഭവം തന്നെയാണ്, ഗസ്റ്റായി വിളിച്ചല്ലോ. അപ്പൊ അവിടെ നിന്നൊരു മൊമെന്റം ഉണ്ട്, അങ്ങനെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളി കേട്ടോ.
ഓക്കെ,
അപ്പൊ ഇൻഷാല്ല ഞങ്ങളിതാ ഞങ്ങളെ യാത്രകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇന്നത്തെ പരിപാടികളാണ് നമ്മളെ വീഡിയോയിൽ വരുന്നത് കേട്ടോ. അപ്പൊ കൂടുതൽ വെറുതെ വലിച്ചു നീട്ടിയുള്ള പരിപാടികളൊന്നുമില്ല, നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. ആ അതിന്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞാൽ കേട്ടോ, പാസ്പോർട്ട് ആരൊക്കെ എടുത്തിട്ടുണ്ട്, എടുക്കാത്ത ആൾക്കാരുണ്ടാവും കേട്ടോ. അതിന്റെ ജസ്റ്റ് അതിന്റെ പ്രൊസീജിയർ കുറെ ആൾക്കാർക്ക് അറിയണ്ടാവും കേട്ടോ. എങ്കിലും നമ്മൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് അതിന്റെ പ്രൊസീജിയർ ഒന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം നമ്മൾ അക്ഷയയിൽ പോയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് നമ്മളവിടെ അപേക്ഷ കൊടുക്കണം. അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മുടെ എസ് എൽ സി ബുക്ക് വേണം, അല്ലെങ്കിൽ ലൈസൻസ് വേണം. ഈ രണ്ട് സംഭവങ്ങൾ കൊടുത്തിട്ട് നമ്മൾ അപേക്ഷ കൊടുക്കുക. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് മൊബൈലിലേക്ക് ഒരു മെസ്സേജ് വരും. നിങ്ങൾക്ക് തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ, മലപ്പുറമാണെങ്കിൽ മല മലപ്പുറം എന്ന് പറഞ്ഞിട്ട് ഇന്ന സമയത്ത് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വരും. അപ്പോൾ ആ മെസ്സേജ് വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ അക്ഷയിൽ തന്നെ നമുക്കൊരു ഇത് തരും, ഒരു എന്താ പറയുക, ഒരു പ്രിന്റ് ഔട്ട് അവർ തരും. അതിൽ നമ്മൾ പോകേണ്ട സ്ഥലം, ഇപ്പോൾ എത്തേണ്ട സമയമൊക്കെ അതിലുണ്ടായിരിക്കും. പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെ original S L C book കയ്യിൽ വെക്കണം, ഒറിജിനൽ ആധാർ കാർഡും കയ്യിൽ വെക്കണം. എന്നോട് അതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ
ഇത് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടോ?
ജനന സർട്ടിഫിക്കറ്റ് വേണ്ട, നമ്മുടെ എസ് എൽ സി ബുക്കിൽ ഉണ്ടാവും.
ആ
ലൈസൻസും എസ് എൽ സി ബുക്കും ഉണ്ടെങ്കിൽ അത് രണ്ടും ഉണ്ടാക്കണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് വേണമല്ലോ.
ആ
അപ്പോൾ അത് മതി. അപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് പിന്നെ വേണം. മറ്റേ ഏജ്ഡ് ആയ ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ എസ് എൽ സി ബുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് അവരുടെ സ്കൂൾ ഏതുവരെയെങ്കിലും പൈക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വേണം.
ആ
അപ്പൊ എൻ്റെ അമ്മക്ക് അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആ പ്രൊസീജിയർ ഇല്ല.
ആ, എൻ്റെ മാർക്ക് പെട്ടെന്ന് കിട്ടി.
അറുപത് വയസ്സിന് താഴെയുള്ള ആൾക്കാർ മറ്റാർക്കും സ്കൂൾ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് നമ്മളെ പ്രോഗ്രാം ഉണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, നൗഫലിനെ ഒന്ന് കാണണം, ഉപ്പാനെ ഒന്ന് കാണണം, അങ്ങനെ കുറച്ച് പ്രോഗ്രാം ഉണ്ട്. അതിനുശേഷം ഇതിന്റെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ അതൊക്കെയാണ് കേട്ടോ.
ഇന്ന് ഫുൾ ബിസി ഷെഡ്യൂളാണ്.
അതെ, ഇന്ന് ബിസി ഷെഡ്യൂളാണ്. ഞാൻ
സാധാരണ ഞങ്ങൾ രാവിലെ സ്റ്റുഡിയോയിൽ വന്ന പിന്നെ വൈകുന്നേരം വരെ ഉച്ചക്ക് മാത്രം ചോറിന ഒരു ഗ്യാപ്പ് ഇട്ടത്.
ചോറുന്നാലിറങ്ങും. അതെ അതെ, ഇന്നലെ ഞങ്ങള് എട്ടര എട്ടേ മുക്കാൽ വരെ ഒറ്റ ഇരിപ്പായിരുന്നു.
എട്ടേ മുക്കാലായി.
കാരണം നമുക്ക് ഒരു കുറേ കസ്റ്റമേഴ്സിനെ ഇന്നലെ ഡീൽ ചെയ്യാണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ വർക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കുറെ ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട്, പാട്ട് വേണം, പരിപാടികൾ വേണം എന്ന് പറഞ്ഞിട്ട്.
നമുക്ക് പുതിയ സ്റ്റാഫിനൊക്കെ ആവശ്യം വന്നു. അപ്പൊ അങ്ങനെ ആ ഇനി ബിലാലല്ല ഡീലിങ്ങും കാര്യങ്ങളൊക്കെ.
അതെ, അതിന്റെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പുതിയൊരു സ്റ്റാഫ് ഉണ്ട്.
ആ ഒന്നാം തീയതി മുതൽ സ്റ്റാഫാണ്, വേറെ സ്റ്റാഫാണ് ഡീൽ ചെയ്യുക.
അപ്പൊ ഞാൻ സ്റ്റാഫായിരിക്കും ഡീൽ ചെയ്യാം ഇൻഷാ അല്ലാ. ഇന്നലെ ഞാനാ ഡീൽ ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ ഞാനേ സ്റ്റാഫാണ് ഡീൽ ചെയ്തപ്പോ കുറെ ആൾക്കാർ തായർക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സൗണ്ടിൽ പിടിച്ചിട്ടുണ്ട്. ആ അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ നമ്മളെ വീഡിയോ വിഷ്വലിലേക്ക് കടക്കാം നമുക്ക് കേട്ടാ. അങ്ങനെ നമ്മള് പാസ്പോർട്ടിന്റെ സംഭവം ചെയ്യാൻ തൃശ്ശൂരിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷാനിനോട് പറഞ്ഞു ഇവിടെ വന്നു കഴിഞ്ഞാല് കുറേ സമയം പിടിക്കും, എനിക്ക് കുറേ സമയമല്ലേ.
ഞാൻ അന്ന് വന്നപ്പോൾ കുറേ സമയം എടുത്തു, അതുകൊണ്ട് പറഞ്ഞു.
ഞങ്ങള് നാല് അഞ്ചിലെ നാലഞ്ച് നാല് പത്തിന് ഇവിടെ എത്തിയത്. നാലേകാലിനുള്ളിൽ കയറിയത്. നാല്
ഞാൻ ഏകദേശം ഒരു ആറ് കൊല്ലം ആറ് കൊല്ലം മുമ്പ് എടുത്തു പാസ്പോർട്ട്.
ആ നാലര ആയപ്പത്തിന് പരിപാടി കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ എന്തൊക്കെ ചെയ്തെന്നുള്ളത് പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് ഞാൻ അക്ഷയിന്ന് കിട്ടിയ സാധനം കൊണ്ട് ഒരു കൗണ്ടറിൽ പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു ആധാറിന്റെ ഒറിജിനൽ കാണണം, എസ് എൽ സിയുടെ ഒറിജിനൽ കാണണം, ലൈസൻസ് ഒറിജിനൽ കാണണം എന്ന് പറഞ്ഞു. ഇതിന്റെ ഒറിജിനൽ കാണിച്ചു കൊടുത്തു, ഇതിന്റെ ഒക്കെ ഫോട്ടോസ്റ്റാറ്റ് കാണിച്ചു കൊടുത്തു. അതിനുശേഷം എന്നെ ബി കൗണ്ടറിലേക്ക് വിട്ടു. അവിടെ ചെന്നിട്ട് നമ്മുടെ ഈ നാല് വിരല്, വലത്തെ കൈൻ്റെ നാല് വിരല്, ഇടത്തെ കൈൻ്റെ നാല് വിരല്, പിന്നെ രണ്ട് തള്ള വിരല്, പിന്നെ ലൈവായിട്ട് അവിടുന്ന് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പോലെ ചെക്ക് ചെയ്തു, മെയിൽ I D കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു, അഡ്രസ്സ് കറക്റ്റ് അല്ലേ ചോദിച്ച്. അതിനുശേഷം നമ്മളെ സി കൗണ്ടറിലേക്ക് വിട്ടു. സി കൗണ്ടറിൽ പോയിട്ട് ഇതേ സംഭവങ്ങൾ ഒരു വട്ടം കൂടി നമ്മളെ ഒരു വട്ടം കൂടി നമ്മളെ ചെക്ക് ചെയ്ത് അതിനുശേഷം നമ്മളെ പുറത്തേക്ക്, അഥവാ ഒരു വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോണ സമയത്ത് ഒരാൾ കൂടി ചെക്ക് ചെയ്യും. അതിനുശേഷം അതോടെ പരിപാടി മൂന്ന് കൗണ്ടർ പോവുക, അതോടെ ആ പരിപാടി കഴിഞ്ഞു. അത്രയും റിസ്ക് ഇല്ല, അഥവാ അത് തിരക്കില്ലാത്തതുകൊണ്ട് ചെന്നോടനെ ടപ്പ് ടപ്പ് ടപ്പേന്ന് പരിപാടി കഴിഞ്ഞു.
വേറെ ടാസ്ക് റിസ്ക് ഒന്നുമില്ല.
പിന്നെ ഇനി വണ്ടിയിൽ നിന്ന് വേറെ സാധനം കാണിച്ചതാ. ഷാനു പോയിട്ട് അവനക്ക് അവിടുന്ന് മൊമെന്റോ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഒരു ആഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പേജിൽ വരികയുണ്ടാവും. അപ്പൊ ഞാൻ ആ വണ്ടി കയറിയിട്ട് ഇനി ആ സംഭവമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മക്കളെ,
നമ്മുടെ തങ്ങള് ഏ തങ്ങളായിരുന്നു
നമ്മുടെ ശിഹാബ് തങ്ങളുടെ ഇതിലുള്ള ഇപ്പത്തെ തങ്ങള് മറ്റേ തങ്ങള് ഉദ്ഘാടനം നെല്ലറ ഷംസുദ്ദീൻക്ക് ഉദ്ഘാടനം ചെയ്ത് അവിടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് ഇവനും കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
ഹൈദരലി, ആ സോറി ഹൈദരലി ശിഹാബ് തങ്ങളും പിന്നെ ആ ഓക്കെ
അങ്ങനെ അവിടുന്ന് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് മൊമെന്റോ കാര്യങ്ങളൊക്കെ കൊടുത്ത് മൊമെന്റോ കൊടുത്തു.
ചെറുങ്ങനെ ഒരു
പാട്ട് പാടിയിട്ടുണ്ട്. അത് കോപ്പിറൈറ്റ് ഉണ്ടോ? ആ കോപ്പിറൈറ്റ് ഇല്ല.
ഇല്ല, കോപ്പറേറ്റ് ഇല്ല.
അപ്പൊ ഞാൻ ആ പാട്ട് ഇതിൽ ആഡ് ചെയ്ത് തരാം. പാട്ട് അവൻ അവിടുന്ന് പാട്ട് പാടിയിരുന്നു.
അത് കുറച്ചൊരു വിട്ടാ ആ
കുറച്ചേ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം മുന്നിൽ കൂടെ ആൾക്കാർ ഇങ്ങനെ റഷ് ആവേണ്ട ആൾക്കാർ പോവുമായിരുന്നു. അപ്പൊ മൊമെന്റോ ഇതാ മൊമെന്റോ കിട്ടിയിട്ടുണ്ട്. പിന്നെ പാട്ട് ഞാൻ ഇതിന്റെ ഒപ്പം പാട്ട് പാടി തരാം. ഇനി നമ്മൾ പോകുന്നത് ഇൻഷാല്ല നേരെ പോകുന്നത് നൗഫലിന്റെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ടാണ്.
നൗഫലിന്റെ കാണണം.
ഏതായാലും തൃശ്ശൂർ വന്നിട്ടുണ്ട്. അപ്പൊ അവനെ ഉപ്പാനെ പോയി കാണാം. ഇന്നലെ ഞങ്ങൾ വരാൻ നിന്നപ്പത്തിന് ഓല് ഇന്നലെയും നൗഫലും ബിലാലും നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് വരാൻ നിന്നപ്പോൾ അവർ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ നേരെ ഇനി ഹോസ്പിറ്റലിൽ പോവാണ്.
പോവാണ്.
ഇനി അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയാം കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളിതാ തൃശ്ശൂര് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് അവിടെയാണ്.
ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടുന്നുണ്ട്. ഫ്രീ ആയി പാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിജാസ് അലീനുണ്ട്, നൗഫലുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഓലൊക്കെ ഇനി കണ്ട് ഉപ്പാനൊക്കെ കണ്ടിട്ട് അതിനുശേഷം നമ്മൾ നാട്ടിലേക്ക് മടങ്ങും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ആ മക്കളെ, ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഉപ്പാനെ കണ്ടു, ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളിനി നേരെ പെരേക്ക് പോകും. ഞാനും ഷാനും പോവും. ബിലാലും നൗഫലാണ് ഹോസ്പിറ്റലിൽ. അപ്പൊ അളിയനവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് വന്നതിന് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ.
ആ, ഞാൻ ഒന്ന് ചോദിച്ചു നോക്കാം, ഏതാ ഓഡിറ്റോറിയം.
എന്താണ് ഉപ്പാന്റെ ഇപ്പത്തെ അപ്ഡേറ്റ്? എന്താണ്?
അപ്ഡേറ്റ് ഒക്കെ ഭയങ്കര മോശമാണ്.
സീനാണ്, ഓപ്പറേറ്റ് ചെയ്യണില്ല.
പക്ഷെ രോഗി സഹകരിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഇപ്പത്തെ ടെൻഷൻ. അതാണ്.
സത്യമാണ്. അഥവാ ഞങ്ങൾ ഒരു ഒരു ടെസ്റ്റും കൂടി ഇപ്പൊ ചെയ്യാണ്ട്, ബ്ലഡ് എടുക്കാണ്ട് ഞങ്ങളെല്ലാവരും മാക്സിമം പറഞ്ഞു നോക്കി. മൂപ്പരെ കുറ്റം പറയാനും പറ്റില്ല, ഭയങ്കര വേദനയാണ്. കാരണം കുത്തി കുത്തി എടുക്കാൻ നരമ്പൊക്കെ ഒക്കെ കിട്ടുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ മൂപ്പര് സഹകരിക്കാതെ ഞങ്ങൾ ഡോക്ടറോട് പറഞ്ഞപ്പോ പറഞ്ഞത് രോഗി വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരിക്കലും നമുക്ക് ബ്ലഡ് എടുക്കാൻ പറ്റില്ല.
പിന്നെ ഏതാ പറഞ്ഞത്?
കാരണം രോഗി പോയിട്ട് ഡോക്ടർ എൻ്റെ എൻ്റെ അനുവാദം ഇല്ലാതെ എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും കേസ് കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ പറയുന്നത് കേട്ടോ.
ഹൈടെക്സ് ആണോ?
അപ്പൊ എന്തായാലും നമ്മൾ മാക്സിമം പറയുന്നുണ്ട്, രോഗിയുടെ കോപ്പറേഷൻ മാത്രമേ പ്രശ്നമുള്ളൂ.
അതന്നെ കൺഫേം ആണോ? ചെറിയൊരു ഓഡിറ്റോറിയം ഇല്ലാതെ മീറ്റിംഗും കാര്യങ്ങളൊന്നും ഇല്ലാതെ. ആ, നോക്കിയിട്ടുണ്ട്.
എന്തായാലും മക്കളെ, നമ്മളന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയായിരുന്നു.
ഇത് തുടർച്ച ഇനി പോകണമെന്നുണ്ടെങ്കിൽ രോഗി സമ്മതിച്ചാലാണ് പോകാൻ പറ്റുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
കാരണം നമുക്ക് അതിനനുസരിച്ചുള്ള സൗണ്ട് സെറ്റ് ചെയ്താൽ മതി വെച്ചിട്ടാണ്. കാരണം ഓവറായിട്ട് ഇവിടെ കൊടുത്തിട്ട് നമുക്ക് ഇതാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഓഡിറ്റോറിയം എങ്ങനെയാണ് അതിനനുസരിച്ച്.
ഇന്ന് ഏഴ് മണിക്ക് കൊടുക്കേണ്ട ടെസ്റ്റാണിത്. നമ്മൾ ഇത്ര നേരം എല്ലാവരും പറഞ്ഞിട്ടും മൂപ്പര് ആ ഒരു ടെസ്റ്റ് എടുക്കാൻ സമ്മതിക്കണില്ല. വേദനയാണ്.
കുഴപ്പമില്ല, നമ്മൾ അവിടെ തന്നെ പത്ത് പത്തര
ഒന്നാമത് വേദന കൊണ്ടാണ്. സാധാരണ ഒരു
സത്യം.
ആകുമ്പോൾ എല്ലാം സെറ്റ്
മനുഷ്യന്റെ
അതെ അതെ
ചെയ്ത് റെഡി ആയി നിൽക്കും.
ക- നമ്മളൊക്കെ കയ്യിലിപ്പോ ഈ വണ്ണുണ്ടല്ലോ, അപ്പോ ഇത് വെറും
അതെ അതെ
നമുക്ക് കുഴപ്പമൊന്നുമില്ല.
എല്ലായി പോയിട്ടുണ്ട്.
അതെ അതാ നരമ്പ് കിട്ടില്ല, അപ്പൊ കുത്തും.
അപ്പോ അപ്പൊ എല്ലിലോട്ട് ഇങ്ങനെ കമ്പി കുത്തുമ്പോ സൂചിയെടുത്ത് തട്ടുമ്പോ നല്ല പെയിനാണ്.
അവൻ ഓഡിറ്റോറിയം നോക്കിക്കോട്ടെ, ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി.
പിന്നെ ഇപ്പോ ആ, അതാണ്
എന്തായാലും പക്ഷെ എന്താ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാല് കോപ്പറേറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യാലോ. കാരണം നമുക്ക് ഇനി മുന്നോട്ട് ചികിത്സിക്കണമെങ്കിൽ എന്തായാലും ബാപ്പാന്റെ സഹകരണം ഉണ്ടെങ്കിൽ തന്നെ നടക്കുള്ളൂ. അളിയുണ്ട് അവിടെ, അളിയനും ഒന്നുകൂടി പറയുന്നുണ്ട്. എല്ലാവരും മാക്സിമം പറഞ്ഞു നോക്കിയിട്ടുണ്ട്,
നമ്മളൊരു മണിക്കൂർ നേരം ഇപ്പൊ എല്ലാം ഉപദേശിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു, പക്ഷെ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല, വേദനയുടെ ആയിരിക്കും. എന്തായാലും എന്തായാലും നിങ്ങളൊക്കെ നിങ്ങളെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തിട്ടോ.
നിങ്ങളെ
കാരണം ഏത് മെഡിസിനെക്കാട്ടിയും വലുത് നമ്മളെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കണ്ടു, കുറച്ച് കോംപ്ലിക്കേറ്റഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ മക്കളെ ആയിക്കോട്ടെ, നമ്മളെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.